കാറ്ററിംഗ്കാരുടെ ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക രുചിയും മണവുമുണ്ട്. അതേപോലത്തെ ഒരു ചിക്കൻ കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി ഒരു തക്കാളി, ചെറിയുള്ളി ചെറുതായി സ്ലൈസായി അരിഞ്ഞത്, നാല് സവാള, അതും നീളത്തിൽ കനം കുറച്ച് അരിയണം, വെളുത്തുള്ളി, ഏലക്ക, കുരുമുളക്, പെരുംജീരകം, ഇഞ്ചി ഇതൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്ത് വെക്കണം. ക്രഷ് ചെയ്താൽ മതി, ഒരുപാട് അരഞ്ഞു പോകരുത്. മിക്സിയിലൊന്ന് ക്രഷ് ചെയ്ത് അതും എടുത്ത് മാറ്റി വയ്ക്കുക. അടികട്ടിയുള്ളൊരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. സവാള ഒന്ന് ചെറുതായി വഴണ്ട് വന്ന് ബ്രൗൺ നിറമാകുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത് വീണ്ടും നമ്മൾ അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ലൊരു ബ്രൗൺ നിറമാകണം, ഇതേപോലെ. അത് വേറൊരു പാത്രത്തിലേക്ക് കോരി വയ്ക്കാം. ഇതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ആ മസാലക്കൂട്ട് ഇടാൻ പോകുന്നത്. ആ മസാലക്കൂട്ട് എണ്ണയിലേക്കിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് ചെറുതായി റോസ്റ്റായി വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ചെറിയുള്ളി നീളത്തിൽ അരിഞ്ഞു വെച്ചിരുന്നില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. വീണ്ടും ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, ഇത്തിരി എരിവുള്ള മുളക് പൊടി, അത് കൂടാണ്ട് ഒരു നാല് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. വീണ്ടും ആ മുളകിൻ്റെയൊക്കെ പച്ചക്കുത്ത് മാറണ വരെ വീണ്ടും ഒന്ന് ഇളക്കി റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്ത് അതൊന്ന് യോജിപ്പിച്ച് നമുക്ക് ആ പാത്രം ഒന്ന് ചെറുതായി അടച്ചു വെക്കാം. ക്ലോസ് ചെയ്യരുത് കേട്ടോ. നേരത്തെ വറുത്ത് വെച്ച സവാള ഒന്ന് അരച്ചെടുക്കാം. അത് ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ആ സവാള അരച്ച മിക്സിയുടെ ജാറിൽ ഒരല്പം വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനു മുമ്പ് ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇതൊക്കെ ചേർത്ത് കൊടുക്കണം. വേറെ അധികം മസാലാസ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഒത്തിരി മസാല ചേർത്താൽ മസാലയുടെ ഫ്ലേവർ മാത്രമേ chicken curry ഉണ്ടാവുള്ളൂ, അതിൻ്റെ ഒരു തനത് രുചി ഉണ്ടാവില്ല. അപ്പോൾ ആ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തള വരണ വരെ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇളക്കി ഇളക്കി അത് ചെറുതായിട്ട് ബബിള് വന്ന് തള വന്ന് കഴിയുമ്പോഴത്തേക്കും കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഈ ചിക്കൻ ഞാൻ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം പുരട്ടി വച്ചിരിക്കുന്ന ചിക്കനാണ്. കുറച്ച് നേരം മാരിനേറ്റ് ചെയ്ത് വച്ചതാണ് കേട്ടോ. അത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണ്. അത് നമുക്ക് ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
എല്ലായിടവും മിക്സ് ആവണ പോലെ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം അത് നമുക്ക് ഒന്ന് അടച്ച് മൂടി വെച്ച് വേവിക്കാം. ഇതേപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. വേവിക്കുന്നതിന് മുമ്പ് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഒരു വിസിൽ വരണ വരെയാണ് ഞാൻ വേവിച്ചുള്ളൂ. ചിക്കൻ അധികം വേവില്ലല്ലോ, അത്രയും മതി. കണ്ടില്ലേ, കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഒട്ടും അടിയിലൊന്നും പിടിച്ചിട്ടില്ല. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ദേ ചിക്കൻ്റെ വേവ് നല്ല കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് വീണ്ടും ഒരല്പം കൂടി ഗരം മസാലപ്പൊടി നമ്മൾ ചേർക്കുകയാണ് കേട്ടോ. മല്ലിയില ചേർത്തു, കറിവേപ്പില ചേർത്തു. വീണ്ടും ഒരു പത്ത് മിനിറ്റ് സിമ്മിലിട്ടൊന്ന് തിളപ്പിച്ചെടുത്തു. അവസാനം ഒരു അല്പം മല്ലിയില ചേർത്ത് നമുക്കെടുക്കാം. Thank you.